മിനിറ്റ് ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും അവന്റെ കണ്ണൊന്നു പോയി നോക്ക് കണ്ണൊന്നുമില്ല സാർ ഇൻസ്റ്റാഗ്രാം ഒരു ഗ്രൂപ്പിൽ വന്ന ശബ്ദ സന്ദേശമാണ് കൂട്ടത്തലിൽ മരിച്ചാൽ ഒരു വിഷയവുമില്ല പോലീസ് കേസെടുക്കില്ല കേസുണ്ടാവില്ല കേസ് തള്ളിപ്പോകും കൂട്ടമായി മർദ്ദിച്ചു വന്നാൽ കേസുണ്ടാവില്ല സാർ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഷെഹബാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അതേ ക്ലാസ്സിൽപ്പെട്ട പത്താം ക്ലാസ്സിൽപ്പെട്ട ഒരു കുട്ടിയെ ആസൂത്രിതമായി മർദ്ദിച്ചു കൊന്ന ശേഷം ഇൻസ്റ്റാഗ്രാമിലൂടെ സന്ദേശം പകർന്നതിനെയാണ് ഞാനിവിടെ വായിച്ചത് സർ കേരളത്തിന് മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ച കൂട്ടക്കൊലപാതകങ്ങളാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കൊന്നും വിചാരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സങ്കല്പിക്കാൻ കഴിയാത്ത നിലയിൽ കേരളത്തിലെ കലാലയങ്ങളിലും വിദ്യാ സ്കൂളുകളിലും ലഹരിയുടെ വ്യാപനം ശക്തമായി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അക്രമങ്ങൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ് സർ പെഞ്ഞാറമുട്ടിൽ ഒരു ചെറുപ്പക്കാർ ഒരു കുട്ടി അഞ്ചു പേരെയാണ് കൂട്ടക്കൊല നടത്തിയത് താമരശ്ശേരിയിൽ ലഹരിക്ക് അടിമയായ അഷീഖ് എന്ന വ്യക്തി ഉമ്മയെ കൊന്നിട്ട് പറഞ്ഞു എനിക്ക് ജന്മം നൽകിയതിനുള്ള പ്രതികാരമാണ് എന്ന് പറഞ്ഞു എറണാകുളത്തെ ഒരു സ്കൂളിൽ മഹിർ എന്ന് പറയുന്ന ഒരു കുട്ടിയെ റാഗ് ചെയ്ത് ആ കുട്ടി ആത്മഹത്യ ചെയ്തു ആത്മഹത്യ ചെയ്തപ്പോൾ സന്തോഷിച്ച് കൈയടിച്ച് ആഹ്ലാദിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി സർ മൂക്കിന്റെ പാലം തകർന്ന് കെ ജെ സാജൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി അവരുടെ പിതാവ് ഇന്നലെ ന്യൂസ് അവറിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഹൃദയഭേദകമായിരുന്നു സാർ വെള്ളരടയിൽ എം ബി ബി എസ് പരീക്ഷക്ക് എന്തുകൊണ്ടാണ് നീ തോറ്റത് എന്ന് ചോദിച്ചപ്പോൾ ആ പിതാവിനെ വെട്ടിക്കുന്ന സംഭവം കേരളത്തിലാണ് നടന്നത് സർ എല്ലാം പിന്നിൽ ലഹരിയാണ് കേരളം ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് ആഴ്ന്നു പോവുകയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ അത് അടുത്ത തലമുറയാണ് സർ ഈ വിഷയം ഈ എവർ ലഹരിയുടെ അടിമകളായി മാറുന്നു ഇരകളായി മാറുന്നു രാസലഹരിയിൽ മൂല്യബോധം നഷ്ടപ്പെടുന്ന ഇവർക്ക് ഏത് ക്രൂരതയ്ക്കും മടിയില്ല എന്ന നിലയിലേക്കാണ് സാർ കാര്യങ്ങൾ പോകുന്നത് സാർ നമ്മൾ എവിടെയാണ് സാർ ജീവിക്കുന്നത് കേരളം ഒരു കൊളംബിയായി മാറുകയാണോ ഒരു കാലത്ത് പഞ്ചാബിനെ പറ്റിയായിരുന്നു ഡ്രഗ്സിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ ആരോ വലിയ ആളുകൾ സംസാരിച്ചുകൊണ്ടിരുന്നത് സാർ ഇന്ന് കേരളം ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ സമൂഹം ഒന്നാകെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമായി ഇത് മാറുകയാണ് സർ വിവിധ തരത്തിലുള്ള കെമിക്കലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രഗ്സ് ഇന്ന് കുട്ടികളുടെ ജീവിതത്തെ തന്നെ പരിപൂർണമായി തകർക്കുകയാണ് പുകഞ്ഞില്ലാതാകുന്ന യുവത്വമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സാർ ഇതെന്താണ് എന്ന് കണ്ടുപിടിക്കണ്ടേ ഇതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കണ്ടേ സർ ഇത് ലഹരി കഴിവയാകുന്ന ഇവർ ചെയ്യുന്ന ക്രൂരമായ കൊലപാതകങ്ങൾ അക്രമങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം സർ ഇന്ന് മലയാള മനോരമ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും നല്ല പാഠം എന്നതിൽ കുട്ടികളെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുന്നുണ്ട് നല്ല കാര്യമാണ് പക്ഷേ ആ പ്രതിജ്ഞ കൊണ്ട് മാത്രം ഇതാകുന്നുണ്ടോ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു ഇന്ന് കേരള സമൂഹത്തിലെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിപത്തിനെ നേരിടാൻ വേണ്ടി കഴിയണം അതിനൊന്നാമത്തെ ഉത്തരവാദിത്തം നിറവേറ്റുന്നത് ഗവൺമെന്റാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ അങ്ങ് ഒൻപത് വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ഈ ഒൻപത് വർഷത്തിനിടയിൽ ലഹരിയെ നിയന്ത്രിക്കാനോ ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്താനോ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം ഒൻപത് വർഷം എന്ന് പറയുന്ന കേരള ചരിത്രത്തിൽ ഒരു ചെറിയ കാലയളവല്ല സാർ ഇന്ന് മലയാള മനോരമയിൽ ഒരു വാചകം ഒരു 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 വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് നിയമിക്കാൻ നിയമിക്കാൻ വിമുഖത എങ്ങനെ വിമുക്തി മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ അങ്ങ് എല്ലാ സമയത്തും വിമുക്തിയെപ്പറ്റി അവിടെ പറയാറുണ്ട് ഈ വാർത്ത അങ്ങൊന്ന് വായിക്കണം കേരളത്തിലെ ജില്ലകളിൽ വിമുക്തിക്ക് കോർഡിനേറ്റർമാരില്ല അവർക്ക് വാഹനമില്ല അവർക്ക് അവിടെ ഉദ്യോഗസ്ഥന്മാരില്ല അവിടെ ജോലി ചെയ്യാൻ ഡോക്ടർമാർ തയ്യാറായിരുന്നില്ല കാരണം അവർക്ക് പഴയ ശമ്പളമാണ് കേരളത്തിൽ വിമുക്തി എന്നത് പരാജയപ്പെട്ട ഒരു പദ്ധതിയായി മാറിയെന്ന് പറയേണ്ടിയിരിക്കുന്നു സർ ഈ ഗവൺമെന്റ് വന്ന ശേഷം എന്താണ് സർ ബാറുകളുടെ സ്ഥിതി എന്താണ് രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് അധികാരം വിടുമ്പോൾ എട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളായിരുന്നു ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് അത് എഴുന്നൂറ്റി അഞ്ചായി രണ്ടാം പിണറായി ഗവൺമെന്റ് ആയപ്പോൾ അത് എണ്ണൂറ്റി മുപ്പത്തി ആറായി നൂറ്റി ഇരുപത്തി അഞ്ചെണ്ണം കൂടി രണ്ടാം പിണറായി ഗവൺമെന്റ് കൂടി സാർ പുതിയൊരു എക്സൈസ് നയം വരുന്നു എന്ന് പറയുന്നു ഐ ടി പാർക്കുകൾ മദ്യം വിളമ്പാം ഡേ വേണ്ട ടൂറിസ്റ്റ് സെന്ററുകളിൽ യഥേഷ്ടം മത്സ്യം നൽകാം മദ്യം നൽകാം കള്ളുഷോപ്പുകളുടെ ദൂരപരിധി നാനൂറിൽ നിന്ന് ഇരുന്നൂറ്റമ്പതാക്കി കുറയ്ക്കാം സർ ഇത് ഇതാർക്ക് വേണ്ടിയാണ് സർ ലഹരിയെ തടയുമെന്ന് പറയുന്ന നമ്മൾ ഇത് അനുവദിച്ചു കൊടുത്താൽ ഈ തലമുറ നമ്മളോട് വരും തലമുറകൾ നമ്മളോട് ചോദിക്കില്ല സർ സാർ അറുന്നൂറ്റിയാറ് ബാറുകളിലെ നികുതി കുടിശ്ശേ കിട്ടിയിട്ടില്ലെന്നാണ് ധനകാര്യമന്ത്രി ഇവിടെ പറയുന്നത് ഒരു നടപടിയും അവർക്കെതിരായിട്ടില്ല സർ സർ ടൂറിസം വകുപ്പ് ഹെറിറ്റേജ് ബിൽഡിംഗിൽ ബാറ് കൊടുക്കാമെന്നുള്ള പുതിയ നയം അപ്പൊ തമിഴ്നാട്ടിലെ പഴയ കെട്ടിടങ്ങൾ നാലുകെട്ടുകളൊക്കെ പൊളിച്ച ആളുകൾ ഇപ്പൊ കേരളത്തിൽ കൊണ്ടു വെക്കുകയാണ് കാരണം ഇവിടെ ഹെറിറ്റേജ് ആക്കി ബാറ് വാങ്ങിക്കാൻ വേണ്ടി സർ ഈ അതിനിടയിലാണ് സർ ഡിഷ്ണറിയും ബ്രൂവറിയും അനുവദിക്കുന്നത് കേരളം ലഹരി മാഫിയയുടെ കീഴിൽ അമർന്നു കഴിയുമ്പോഴാണ് ഇവിടെ ഇനിയും ഡിസ്റ്ററിയും ബ്രൂവറിയും വൈനറിയും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിൽ കൂടുതൽ മദ്യത്തിന്റെ അവൈലബിലിറ്റി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത് ആർക്കു വേണ്ടി സാർ ലഹരിയിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന നമ്മുടെ കൂട്ടായ പരിശ്രമം ആ പരിശ്രമത്തെ തകർക്കുന്നതല്ലേ സാർ പുതിയ ബ്രൂവറിയും ഡിസ്റ്ററിയും വൈനറിയും ബോട്ടിലിംഗ് പ്ലാന്റുകളുമെല്ലാം കേരളത്തിൽ സ്ഥാപിക്കാൻ പോകുന്നത് കൂട്ടക്കൊലപാതകങ്ങൾ പെരുകുന്നതിന് ഉത്തരവാദിത്വം ആർക്കാണ് സാർ കേരളത്തിൽ ഇന്ന് ക്യാമ്പസുകളിൽ റാഗിങ്ങുകൾ വ്യാപകമാണ് ആരാണ് സാർ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത് ക്ഷമിക്കണം സാർ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം റാഗിംഗിന് നേതൃത്വം കൊടുക്കും കേരളത്തിലെ കലാലയങ്ങളിൽ സാർ വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊന്നത് ആരാണ് സർ ഞാൻ വായിക്കാം സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു കൊന്നത് ആരാണ് സർ എന്റെ കയ്യിൽ ഉണ്ട് ഞാൻ വായിക്കുന്നില്ല ആരാണ് കൊന്നത് അവരുടെ സ്ഥാനം എന്താണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് അങ് അങ്ങയില്ലെന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല എസ് എഫ് ഐയുടെ സമ്മേളനത്തിൽ അങ്ങ് പോയപ്പോൾ അങ്ങ് പറഞ്ഞു ഇതുപോലെ നിങ്ങൾ തുടർന്നാ മതി ഒരു മാറ്റം ഉണ്ടാകണ്ട എന്ന് പറഞ്ഞു അങ്ങക്ക് അവരെ ഒന്ന് നിയന്ത്രിക്കാമായിരുന്നു അന്ന് അങ്ങ് കേരളം കെ പി അങ്ങ് കേരളം കേരളം അങ്ങെ കാണുന്ന മുഖ്യമന്ത്രിയായിട്ടാണ് അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരായി അങ്ങക്കൊരു വാക്ക് പറയാമായിരുന്നു അങ്ങ് പറയാത്തതിൽ കേരളത്തിന് പ്രയാസമുണ്ട് സർ സർ സമീപകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും എന്താണ് സാർ നമ്മളെ പഠിപ്പിക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തകർ രാഷ്ട്രീയ പാർട്ടികളും സർവകലാശാലകളും ഗൗരവത്തോടെ ചിന്തിക്കണമെന്ന് അല്ലേ പഠിപ്പിക്കുന്നത് സർ ഈ കൂട്ടക്കൊലപാതക പരമ്പരകൾ സമൂഹത്തെ തന്റെ തന്നെ സൃഷ്ടിയാണ് അത് ഒറ്റപ്പെട്ട സംഭവമല്ല പലപ്പോഴും ഭരണകൂടവും പാർട്ടിയും ഇത്തരം സംഭവങ്ങളെ എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോഴും ആ കൊലപാതക പരമ്പരകൾ സമൂഹത്തിന് വൈകല്യത്തെയാണ് സാർ പ്രകടിപ്പിക്കുന്നത് സാർ ചില നിരീക്ഷണങ്ങൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു ഈ കൊലപാതക പരമ്പരകൾ കൊലപാതകം തെറ്റല്ല കൊലപാതകത്തിൽ ആത്യന്തികമായി ഉണ്ടാകുന്ന ശിക്ഷ മാത്രമാണ് അത് വലിയ കാര്യമൊന്നുമല്ല ഈ നിരീക്ഷണത്തിൽ നിന്ന് പ്രാമുഖ്യം ലഭിക്കുന്ന ഒരു കാലഘട്ടത്തെ നാം ജീവിക്കുന്നു സർ സൈക്കോ പത്തോളജിക്കൽ സിറ്റുവേഷൻ സൃഷ്ടിക്കപ്പെടുന്നു മനുഷ്യജീവനും വിലയില്ല എന്നും അറിവുനാട് അറിവുനാടുകളെ പോലെ കീറാനും കുത്തിക്കീറാനും വെട്ടി നുറുക്കാനും ഒരു സംഗതിയാണെന്നും അത് നല്ല അത് തെറ്റല്ലെന്നും ഒരു സന്ദേശം ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു സർ ൊന്ന് വെട്ടുവെട്ടി വെട്ടി ടി പി ചന്ദ്രശേഖരനെ കൊന്നപ്പോൾ കേരളം ഞടുങ്ങിയതായിരുന്നു സാർ സാർ മുഖത്ത് വെട്ടായിരുന്നു ഒന്ന് വെട്ടായിരുന്നു ചന്ദ്രശേഖരൻ ഏറ്റത് സാർ അന്ന് അന്ന് കോഴിക്കോട് സെഷൻസ് കോടതിയുടെ വിധി നാരായണ പിഷാരുടെ ഒരു വിധിയന്ന് വായിക്കാം ദ മർഡർ ഓഫ് ദിസ് കേസ് വാസ് കോൾഡ് ബ്ലഡ് പ്രീ പ്ലാൻഡ് പ്ലാന്റ് ദ മോട്ടീവ് ഓഫ് ദി ക്രൈം വാസ് നോട്ട് എനി പേഴ്സണൽ എനിമിറ്റി മാനർ സൊസൈറ്റി സമൂഹത്തിന്റെ മൊത്തം മനസാക്ഷിയെ പിടിച്ചുകൊലിക്ക സംഭവത്തെ പറ്റിയാണ് സർ കോടതി പറഞ്ഞത് സർ നമ്മൾ ആലോചിക്കണം ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് എന്ത് പരിഗണനയാണ് ഗവൺമെന്റ് നൽകിയത് സുപ്രീം കോടതി വരെ പോയി സർ ടി പി കേസിലെ പത്ത് കുറ്റവാളികൾ മൂന്ന് പേർക്ക് ആയിരത്തിലധികം ദിവസങ്ങൾ പരോൾ കൊടുത്തു സാർ ഈ ഗവൺമെന്റ് കെ സി രാമചന്ദ്രൻ ആയിരത്തി എൺപത്തി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് കൊടുത്ത മറുപടിയാണ് കെ സി രാമചന്ദ്രൻ ആയിരത്തി എൺപത്തി ഒന്ന് ദിവസം മനോജിന് ആയിരത്തി അറുപത്തി ഒന്ന് ദിവസം അണ്ണൻ സജിത്തിന് ആയിരത്തി എഴുപത്തെട്ട് ദിവസം ഏകദേശം ഈ കൊലപാതക മൂന്ന് വർഷം ജയിലിന് പുറത്തായിരുന്നു എന്താണ് പറഞ്ഞത് ടു ടൈം സ്പെൻഡ് വിത്ത് ദ ചന്ദ്രശേഖരന് ഫാമിലി ഇല്ലായിരുന്നോ സർ ഈ നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയ ആളുകൾ അവർക്ക് മൂന്ന് വർഷം പലോൾ കൊടുത്തപ്പോൾ എന്ത് സന്ദേശമാണ് നിങ്ങൾ ഇതിലൂടെ നൽകുന്നത് എന്നാണ് എന്റെ ചോദ്യം സമൂഹത്തിന് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ് കൊലപാതകം നടത്തിക്കൊള്ളുക ഗവൺമെന്റിന് സ്വാധീനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുമുള്ള സംരക്ഷണംവാക്യം വിളിക്കുന്ന ഒരു മന്ത്രിയെ കണ്ട് സർ നവീൻ ബാബുവിന്റെ മരണത്തിൽ ഉത്തരവാദിയായ പി ദിവ്യയെ ജയിൽ മോചിതയായപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ ജയിലിന്റെ പുറത്ത് സ്വീകരിക്കുന്നു കൃപേശ്വരി ശരത്ലാലിന്റെ കൊലപാതകത്തിൽ ഉത്തരവാദികളായ പ്രതികൾക്ക് മാലയിട്ട് ഓപ്പൺ ജയിലിൽ ആനയിക്കുന്നു സർ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത് ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നിങ്ങൾ നൽകുന്നത് ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറെ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ വേണമെങ്കിൽ അതാകാം അതാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഇപ്പൊ യൂത്തിന് യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത് ഇപ്പം ഇപ്പം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത് ഇപ്പം അദ്ദേഹം എന്താ നൽകിയത് ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത് ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതാണോ ശരിയായ രീതി യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു ചോദ്യം ചോദിച്ചു വെച്ചാൽ പാത്രം പോരാ നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാകണം ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിട്ടാണ് അധികാരത്തിലിരിക്കുകയാണ് നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ നിങ്ങളെ കുറ്റപ്പെടുത്തും

പോലെ ഞങ്ങൾ ഇങ്ങോട്ട് അതിലൊന്നും തർക്കമില്ല അതിലേ അതിലെ അതില് ഈ ഡിബേറ്റ് യഥാർത്ഥത്തിൽ തുടങ്ങുമ്പോൾ തന്നെ തുടങ്ങുമ്പോൾ തന്നെ ചേർ പറഞ്ഞു ഇത് കേരളത്തെ ബാധിക്കുന്ന വിഷയമാണ് ഒരു ആരോഗ്യപരമായ ചർച്ച ഇവിടെ നടക്കണം പകരം പലപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമാണ് ഒരുപാട് തവണ ഈ നിയമസഭ തന്നെ ചർച്ച ചെയ്ത ഈ ഫ്ലോർ തന്നെ ചർച്ച ചെയ്യുന്നത് വീണ്ടും റേസ് ചെയ്യുന്നത് ഇവിടെ നിർഭാഗ്യവശാൽ ഒരു ഹെൽത്തി ഡിസ്കഷൻ ആയി പോകുന്നില്ല അതുകൊണ്ട് അങ്ങേ പോലെ മുതിർന്ന ഒരാളോട് ഇന്ത്യ റെലവന്റായി ടോപ്പിക്കിലേക്ക് വരണം റിലവെന്റ് ആയി ടോപ്പിക്കിലേക്ക് വരണം ഇവിടെ വിഷയം എന്താണ് ഇവിടെ വിഷയം സമഗ സമഗ അടിയന്തര പ്രമേയം എന്താണ് ഈ കേരളം നേരിടുന്ന പുതിയ പ്രശ്നമാണ് അല്ലാതെ അതിന് പകരം കഴിഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും ഈ സഭ നിങ്ങൾ ഫ്ലോർ പരിശോധിക്കണം രേഖകൾക്കകത്തുള്ള കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന രീതി ശരിയല്ല യെസ് യു കണ്ടിന്യൂ ഞാൻ ഞാൻ പ്രസംഗിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തീരുമാനിക്കണ്ട എനിക്ക് സംസാരിക്കാനുള്ള അധികാരമുണ്ട് ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത് തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത് ഇതിനകത്ത് സൂചിപ്പിച്ചല്ലോ ലോ ലോ ഞാൻ തുടങ്ങുമ്പോൾ തന്നെ വളരെ വളരെ ലുക്ക് ലുക്ക് ബഹുമാനപ്പെട്ട ഇരിക്കണം ഇത് വളരെ സീരിയസ് ആയ വിഷയമാണ് ഈ വിഷയത്തെ അതേ ഗൗരവത്തിൽ ഗവൺമെന്റ് കണ്ടതുകൊണ്ടാണ് ഓപ്പൺ ഡിബേറ്റിന് തയ്യാറായത് പകരം എത്രയോ തവണ സഭ ഡിസ്കസ് ചെയ്ത കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന രീതി ശരിയല്ല ഇത് പരിഹരിക്കപ്പെടണം ഇതിപ്പോ ഇത് പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന വിഷയം അങ്ങ് എഴുതി തന്നെ അടിയന്തര പ്രമേയത്തിൽ തന്നെ പറഞ്ഞ കാര്യം സഭ ഗൗരവമായി ചർച്ച ചെയ്യാൻ തയ്യാറായി അത് ചർച്ച ചെയ്യാൻ ഇത് ബ്ലെയിമിങ് അല്ല ഇതൊരു ബ്ലെയിം ചെയ്യേണ്ട സമയമല്ല ഇത് പകരം ആരോഗ്യകരമായ രീതിയിലേക്ക് ചർച്ച പോകണം അത് രീതി അങ്ങേപ്പോലെ ഒരു ശരിയല്ല യെസ് അങ്ങ് കണ്ടിന്യൂ ഒൻപത് വർഷക്കാലം കേരളം ഭരിച്ചിട്ട് ഈ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളും കൊലപാതകങ്ങളും അരക്ഷിതാവസ്ഥയും നിയമ ലംഘനങ്ങളും നിയമസമാധാന തകർച്ചയും ഞങ്ങൾക്ക് പറയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചീട്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല ഞങ്ങൾ പറയും ഞങ്ങളത് പറയും ഞങ്ങൾ പറയും ഈ ഞങ്ങൾ പറയും ഇവിടെ സാർ ഇവിടെ അംഗീകരിക്ക സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുമ്പോഴതിനുള്ള നോട്ടീസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ആ നോട്ടീസിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത് ഗവൺമെന്റ് വളരെ ഓപ്പണായി ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാനുള്ള ഒരു അവസരമെന്നതിൽ ചർച്ചയെ മാറ്റുമ്പോൾ സങ്കുചിതമായി രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഈ നാടിനെ അപകടത്തിലേക്കാക്കാൻ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതല്ല ഈ നാട് ആഗ്രഹിക്കുന്നത് ബഹുമാന്യനായ രമേശ് ചെന്നിത്തലയുടെ നോട്ടീസിനെ സർക്കാർ മനസ്സോടെയാണ് കണ്ടത് മനസ്സോടെയാണ് നാടഭൂഖീകരിക്കുന്ന ഒരു സാമൂഹിക വിപത്തിനെ സംബന്ധിച്ച ഒരു ചർച്ച ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പറഞ്ഞു സഭ മാത്രം ചർച്ച ചെയ്യേണ്ടതല്ല സമൂഹമാകെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ് സമൂഹത്തിൽ ഒരു സംവാദം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് മാതൃക നിയമസഭ കാണിക്കുക എന്ന ഉദ്ദേശത്തോടെ തുറന്ന മനസ്സോടെയാണ് സർക്കാർ ഇതിനെ സ്വീകരിച്ചത് അദ്ദേഹം ഒരു സാമൂഹിക വിപത്തിൽ നിന്ന് രാഷ്ട്രീയ ലാഭം എങ്ങനെ കൊയ്യാമെന്ന ദുഷ്ടലാക്കാണ് സംസാരിക്കും ഈ സമൂഹത്തിൽ നടക്കുന്ന കൂട്ടക്കലകളെ പറ്റി ആ കൂട്ടക്കലകൾക്ക് പ്രേരണ നൽകുന്ന സംഭവങ്ങളെ പറ്റി വർദ്ധിച്ചു വരുന്ന അക്രമങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ അൺപാർലമെന്ററി ഒന്നും അല്ല മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുന്നത് പാർലമെന്റിൽ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നിട്ട് ഞങ്ങൾ വിളിക്കുന്നതാണ് അങ്ങേക്കറിയാമല്ലോ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ പാർലമെന്റിൽ ഞാൻ അങ്ങേ മോൾസിക്കാരനെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള അഞ്ച് വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാണ് അത് കേൾക്കാത്ത ആളല്ല ഞാൻ അത് അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കേണ്ട സംസാരിച്ചത്യൂ സാർ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു കേരളത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലപാതകങ്ങളും ലഹരിയുടെ വ്യാപനവും തടയുന്ന കാര്യത്തിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടു എന്നുള്ള കാര്യം സത്യമാണ് നിങ്ങളെ തടയണം ഈ സമൂഹം ആഗ്രഹിക്കുന്ന ഗവൺമെന്റിൽ നിന്ന് അതാണ് സാരോപദേശമല്ല സാര ഞാൻ ആഭ്യന്തരമന്ത്രി ആയിരുന്നപ്പോൾ ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന പദ്ധതി ഞങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട് ഞങ്ങൾ ലഹരി മാഫിയ അടിച്ചമർത്തിയിട്ടുണ്ട് ബ്ലേഡ് മാഫിയെ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട് ഗുണ്ടകളെ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുണ്ട് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം നിങ്ങൾ ഉറങ്ങുകയായിരുന്നു നിങ്ങളൊന്നും ചെയ്യുമായിരുന്നില്ല സാർ നമുക്കറി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളിൽ ഗവൺമെന്റിന് റോൾ ഉണ്ടാകണം ഗവൺമെന്റിനാണ് റോൾ എടുക്കേണ്ടത് അല്ലാണ്ട് നമ്മൾ ഒരുമിച്ച് ഒരു പ്രമേയം പാസ്സാക്കി പോകല്ല ഗവൺമെന്റ് പൊളിറ്റിക്കൽ പേട്ടണിനെ കൊടുത്തുകൊണ്ട് അക്രമകാരികൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ പാടില്ല തെറ്റിനെ തെറ്റായി കാണാനും ഗുണ്ടകളെയും സാമൂഹ്യ വിരുദ്ധന്മാരെയും ലഹരി മാഫിയയും അടിച്ചമർത്താനും വേണ്ടി മുന്നോട്ട് വരണം നിങ്ങൾ അങ്ങനെ മുന്നോട്ട് വന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു പ്രതിപക്ഷത്തിന്റെ ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഗവൺമെന്റ് ഉണ്ടാകും അത് ഉണ്ടാകാത്തതാണ് ഇവിടുത്തെ പ്രശ്നം സാർ ഈ നാട് കൊലപാതകങ്ങൾക്ക് ഒരിക്കലും മാപ്പ് നൽകിയ നാടല്ലിത് ഈ നാട്ടിൽ കൊലപാതകങ്ങളെ അനുകൂലിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങൾ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ ആരെ കണ്ടാണ് സാർ വളരുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളെ ബഹുമാനപ്പെട്ടതല്ലേ സമയം സാർ നമ്മളെയൊക്കെ കണ്ടാണ് ഇവർ വളരേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നുണ്ട് നാട്ടിൽ നടക്കുന്ന റാഗിങ് റാഗിങ്ങിനെതിരെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്കെതിരെ ലഹരി മാഫിയക്കെതിരെ ശക്തമായ നിലപാടുകൾ ഗവൺമെന്റ് സ്വീകരിക്കണം സ്വീകരിച്ചാൽ മാത്രമേ ഇത് നിൽക്കൂ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം സംശയമില്ല എനിക്ക് കഴിഞ്ഞ രണ്ടു തന്നെ പി സി വിശ്വനാഥ് ഇവിടെ പ്രമി അവതരിപ്പിച്ചപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാലോ പോയത് ഇവിടെ എം പി രാജേഷ് പറഞ്ഞു രാജേഷെ ആദ്യമേ എങ്ങനെയാണ് ഈ വിമുക്തി നടപ്പാക്കുന്നതെന്ന് പ്ലീസ് ജില്ലാ ഉദ്യോഗസ്ഥന്മാർ പോലും ഇല്ല വിമുക്തി നടപ്പാക്കുകയാണെന്ന് കേരളത്തെ ഈ മദ്യവിപത്തിനെ ലഹരി മാഫിയെ ശക്തമായി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണമെന്ന് അങ്ങയിലൂടെ ഗവൺമെന്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു സാർ